Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴ ഐസ്ക്രീമാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ ice cream തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഞാൻ ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് Ingredients കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതില്ലാതെയും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നന്നായി പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇപ്പോൾ പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴം നല്ല മധുരമുള്ളതായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ പഴം നമുക്ക് തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സർക്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്യാം. ഇതൊന്ന് ഫ്രീസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, ഷേപ്പൊന്നും ഒരു വിഷയമല്ല. നമ്മൾ സാധാരണ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ രണ്ട് പഴമൊക്കെ മതിയാകും. കുട്ടികളിടയ്ക്ക് വാശി പിടിക്കുമ്പോൾ ice cream വേണമെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ ഐസ്ക്രീമൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളതല്ലേ, അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഉള്ളിലേക്ക് എത്തുകയും ചെയ്യും. ഇനി ഇത് രണ്ട് പഴവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോക്സിലിട്ട് നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കുക. നന്നായിട്ട് അടച്ച ശേഷം വെക്കുക, ഒട്ടും ഒട്ടും കാറ്റ് കടക്കണ്ട. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കട്ടിയായിട്ടുണ്ട് നമ്മുടെ പഴം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നിങ്ങളിത് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പഴവും കണ്ടൻസ് മിൽക്കും മാത്രം ഇട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഹണി ചേർത്തിട്ട് ചെയ്യാം. ഇപ്പം ഞാനിത് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ടും കുറച്ച് ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ച് കാര്യങ്ങളൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആകുന്നവരെ അടിച്ചെടുക്കുക. ഇപ്പം നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ വെനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ ഞാൻ ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതിന് പുറമെ ഞാൻ ഇതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ന്യൂട്ടെല്ല വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത് വീണ്ടും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റാം.
നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പഴം നല്ല മധുരമുള്ളതാവാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രീസറിൽ വെക്കുക. ഞാൻ ഇപ്പോൾ ഓവർനൈറ്റാണ് വെക്കുന്നത്. ഇപ്പോൾ ഓവർനൈറ്റ് കഴിഞ്ഞ് ഞാൻ Ice cream എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്യാം. നോർമൽ ഐസ്ക്രീമിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ പഴമൊക്കെ ഉള്ളിലേക്ക് ചെല്ലാൻ നമുക്കിതേപോലെ ഇടയ്ക്കൊന്ന് പറ്റിക്കാൻ വേണ്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. Ice cream നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. നല്ല സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയും നമുക്ക് Ice cream തയ്യാറാക്കാം. വളരെ ഈസിയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന ആ ഒരു ടൈം വെച്ചാൽ വേറൊന്നും മെയിനായിട്ടുള്ള പണികളൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം Ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.